നമ്മൾ നന്നായിട്ട് പാഷനായി ചെയ്യുമ്പോൾ എല്ലാവരും നമ്മളോട് ഇഷ്ടപ്പെട്ട് ചെയ്യും. കേരളത്തിൽ എന്ത് ബിസിനസ്സും നല്ല രീതിയിൽ നടക്കും. നമ്മൾ നേരിട്ട് പർച്ചേസ് ചെയ്യലാണ് എല്ലാ സാധനങ്ങളും. ഫർണിച്ചർ ഷോപ്പിൽ കൊടുക്കുന്നത് ദിവാൻ കോട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങളത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു യൂണിറ്റ് പ്രൊഡക്റ്റ് കൂടുതൽ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അത് അതിൻ്റെ രീതിയിൽ ഇടത്തരക്കാരില്ലാത്ത രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നു. ആ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ലാഭങ്ങളാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, മൂവായിരം ആയിക്കോട്ടെ, അവരവരെ ബഡ്ജറ്റ് അനുസരിച്ച് അവർക്ക് വേണ്ട ഒരു പ്ലാൻ അവരാദ്യം ആക്കിയാൽ ഒരു ഫ്രെയിം സ്റ്റാർട്ട് ചെയ്താൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. അവർക്ക് വേണ്ട സാധനം അവരവരെ ബഡ്ജറ്റ് അനുസരിച്ച് അവരെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. ഏത് തിരക്കാർക്കും ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ രണ്ട് ബെഡ്റൂം ആവട്ടെ, അതുപോലെ ഒരു കിച്ചൺ, മോഡുലാർ കിച്ചൺ, അതുപോലെ തന്നെ ഡൈനിങ്, ലിവിങ്, എല്ലാ കാര്യങ്ങളും അവരെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിയിൽ ഞങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കും. മാടത്തിയിലുള്ള തൊഴിലാളികൾ, ഇവിടുത്തെ കൂലി വർക്ക് എടുക്കുന്നവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്.
അവരെ സേവനം.
അവരെ സേവനമാണ് നമ്മളൊക്കെ വിജയം.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുഖാമുഖത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇരിട്ടിയിലെ ഒരു സംരംഭകനെയാണ്. ബിൽഡക്കർ ഗ്രൂപ്പ് സ്ഥാപകനും അതുപോലെ തന്നെ ബിൽഡക്കർ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായ അബ്ദുൾ റസാഖാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അപ്പോൾ ആദ്യമേ ചോദിക്കാനുള്ളത്, നമ്മൾ ഇരിട്ടി പട്ടണത്തിലാണ് ആദ്യം താങ്കളുടെ ഈ സംരംഭങ്ങളൊക്കെ വ്യാപിച്ചു കിടന്നത്. ഇപ്പോഴത് നേരെ നമ്മുടെ ഈ പായം പഞ്ചായത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അത് എങ്ങനെയാണ്, ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ വിജയം?
നമ്മളിപ്പോൾ ഈ മാടത്തി, അതായത് പായം ഗ്രാമപഞ്ചായത്തിൽ ബിൽഡക്കർ തുടങ്ങിയിട്ട് പത്ത് വർഷം തികയാണ്. പത്ത് പതിനൊന്നാം വർഷത്തിലാണ് കടന്നു പോകുന്നത്. ഇരിട്ടിയിൽ അതിനു മുമ്പ് പല ബിസിനസ്സുകളിലും കൈവച്ച ഒരാളാണ് ഞാൻ. ഇരിട്ടിയുടെ പാലം മുതൽ പയഞ്ചേരി മുക്ക് വരെയുള്ളൊരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൊരു പട്ടണമാണ് ഇരിട്ടി. ഇതിൽ ഒരുപാട് കുറേ ചെറിയ സ്ഥാപനങ്ങൾ, വലിയ സ്ഥാപനങ്ങൾ, അതോടൊപ്പം പാർക്കിങ്, ഓട്ടോറിക്ഷ, കാറ്, ബസ്, അങ്ങനെയൊക്കെ ഒരു ടൈറ്റായിട്ടുള്ളൊരു ടൗണാണ് ഇരിട്ടി. അത് ഉന്മേഷനറിയാം. അപ്പോൾ ആ കാഴ്ചപ്പാടൊക്കെ കണ്ട് ഇരിട്ടീൻ്റെ ഹൃദയഭാഗത്ത് വളർന്ന ഒരാളാണ് ഞാൻ. അതിൽ നിന്നും എങ്ങനെ നമ്മുടെ ഇരിട്ടിയെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അത് ഇരിട്ടിയെ എങ്ങനെ നമുക്ക് വണ്ണം വെപ്പിക്കാൻ പറ്റും എന്ന രീതിയിൽ ഒരാശയങ്ങൾ ചർച്ച വച്ചു. ഇരിട്ടിയുടെ ചുറ്റുവട്ടത്തിൽ രണ്ട് കിലോമീറ്ററിനുള്ളിലായിട്ട് നമുക്കൊരു നല്ല സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആ രീതിയിൽ ഞങ്ങൾ പയഞ്ചേരി ഭാഗത്ത് നോക്കി, തന്തോട് തളിപ്പറമ്പ് റൂട്ടിൽ നോക്കി, ഇരിട്ടി മാ കൂട്ടുപേർ റൂട്ടിൽ നോക്കി. അതിൽ നമുക്ക് ഉചിതമായ ഇരിട്ടിയുടെ തൊട്ടടുത്ത് കിട്ടിയൊരു നാടാണ് മാടത്തിൽ എന്ന് പറയുന്ന ഈ പട്ടണം. ഈ ചെറിയ പട്ടണത്തിൽ പത്ത് വർഷം മുമ്പേ നമ്മളിതിന് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഇവിടുത്തെ നാടിന് സമർപ്പിച്ചു. ഏതാണ്ട് നമ്മൾ ഈ ഉത്തര മലബാറിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏതാണ്ട് എല്ലാ ഭാഗത്തുനിന്നും കസ്റ്റമർ മാടത്തിൽ എത്തി തുടങ്ങി. അതൊരു നമുക്ക് വലിയൊരു പ്രചോദനമായി. പിന്നെ നെക്സ്റ്റ് ലെവലിലേക്ക് furniture, electronics, electrical, marble, light shop, അങ്ങനെ ഒരു വീടൊരുക്കാൻ വേണ്ടതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തു. ഏതാണ്ട് നാല് വർഷം മുമ്പ് ഞങ്ങൾ മട്ടന്നൂരിലേക്കും ചേക്കേറി. മട്ടന്നൂരിലും നല്ല ഇതേപോലുള്ള ആംബിയൻസോടുകൂടിയ നല്ല ഷോപ്പ്, ബിൽഡക്കർ എന്ന് പറഞ്ഞ സ്ഥാപനം, വുഡ്മാർട്ട് ഫർണിച്ചർ, അതുപോലെ ടൈൽസ് ഷോപ്പ്, ആ ഏരിയയിലും ഞങ്ങൾ അവിടുത്തെ ആ പ്രദേശത്തുകാർക്കും വേണ്ടി നല്ല രീതിയിൽ തന്നെ ഷോറൂം ഒരുക്കിയിട്ടുണ്ട്.
അബ്ദുൾ റസാഖ് എന്ന ഈ ഒരു സംരംഭകനെ ഈ രീതിയിലേക്ക് എത്തിച്ചത് എന്താണ്? ആദ്യമേ ഒരു ബിസിനസ്സുകാരനായ എങ്ങനെയാണ്?
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റ മുതൽ ഞാൻ പത്താം ക്ലാസ് വരെ എങ്ങനെയോ എത്തിയൊരുത്തനാണ്. പത്താം ക്ലാസ്സിൽ പരാജയപ്പെട്ട മുതൽ ബിസിനസ്സിലേക്ക് ഇരിട്ടി ടൗണിൽ റെഡിമെയ്ഡ് ഷോപ്പ്, അങ്ങനെ ടെക്സ്റ്റൈൽസൊക്കെ ആയിട്ട് ഇങ്ങനെ ജ്വല്ലറി ഫീൽഡായിട്ട് ഇങ്ങനെ ഇരിട്ടി ടൗണിൽ തന്നെ ബിസിനസ്. നമ്മൾ പാരമ്പര്യ ബിസിനസ്സുകാരാണ്. എൻ്റെ തറവാട് കല്ലിൽ നിന്നാണ്. കല്ലിൽ തറവാട്ടിൽ നിന്നാണ് ഞങ്ങൾ, എൻ്റെ അമ്മാവന്മാരും എൻ്റെ ഉപ്പമാരൊക്കെ ബിസിനസ്സുകാരാണ്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ തുടങ്ങി ഞങ്ങൾ ആ ഒരു പാരമ്പര്യമാണ് നമുക്കുണ്ടായത്. അപ്പോൾ അത് ഇരിട്ടിയിൽ സ്റ്റാർട്ട് ചെയ്തു. അത് ഇരിട്ടീൻ്റെ ഫുൾ പൾസ് നമ്മൾ മനസ്സിലാക്കി, ഇരിട്ടി എങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി, ഉപഭോക്താക്കൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി. ആ രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോൾ നമ്മളെ കൂടെ കുറച്ച് പാർട്ട്നേഴ്സ്, ഡയറക്ടർമാരായിട്ട് എൻ്റെ കൂടെ അബ്ദുറഹ്മാൻ അജി, സെൽഡെക്സ് മുഹമ്മദ് അജി, അതുപോലെ ഷുക്കൂർ, മട്ടന്നൂർ സഹീർ, പിന്നെ മുസ്തഫ, പിന്നെ അതുപോലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായിട്ട് ഞങ്ങളെ കസിൻസ് തന്നെ ജുനൈസ്, അസീസ്, മുസ്തഫ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ടീമിനെ തന്നെ നമ്മൾ ബിൽഡ് ചെയ്ത്, സമീർ എന്നൊക്കെ പറഞ്ഞ എല്ലാവരും ഉണ്ട്. ആ ഒരു ടീമിനെ നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുപോയി. അജ്നാസ്.
അപ്പോൾ ഇരിട്ടിയിൽ നിന്ന് നമ്മൾ നേരെ ഈ പാലത്തിനിപ്പുറം തൊട്ടപ്പുറം മാടത്തി ടൗണിൽ ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാരെ എങ്ങനെയാണ് സഹകരണം?
അതാണ് ഏറ്റവും വലിയ നമുക്കൊരു പ്രചോദനം കിട്ടിയത്. ഇരിട്ടിയിൽ നിന്ന് മാറി ഞങ്ങൾ തൊട്ടടുത്ത ഒരു ഒരു വർഷം നമ്മൾ സെർച്ച് ചെയ്തു എവിടെ തുടങ്ങണം. മാടത്തി എടുത്തു, തന്തോട് ഭാഗം പെരുമ്പോറും വരെ പോയി, അതുപോലെ വിളക്കോട് വരെ പോയി. ഇതിൽ നല്ല സപ്പോർട്ടുണ്ടായത് മാടത്തി പായം പഞ്ചായത്തിൽ നിന്നാണ്. പായം പഞ്ചായത്തിൽ തുടക്കം മുതലേ നമുക്കിവിടെ ഒരു പിന്നെ കുറേ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത സ്ഥലമാണ്. ഉന്മേഷനറിയ വാർത്തയൊക്കെ എടുക്കും കാണുന്നത്. പായം പഞ്ചായത്ത് നിന്ന് വന്നപ്പോൾ അവർ നമുക്ക് നല്ല സ്വീകരണം നൽകി. എന്ത് വേണ്ട സപ്പോർട്ടും ലീഗലായിട്ട് എന്ത്, അതായത് ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ എല്ലാവരും അതിനു വേണ്ട എല്ലാ സഹകരണവും നടത്തി. അത് നമുക്ക് വലിയൊരു പ്രചോദനമായി. അവിടുന്ന് വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്യാനുള്ള പായം പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾക്കത് ഒരു പ്രചോദനമായതുകൊണ്ട് വീണ്ടും വീണ്ടും ഞങ്ങൾ പായം പഞ്ചായത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്തു.
സാധാരണ നമുക്കറിയാം, ഇപ്പോൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നതാണ്, ഒരു സംരംഭം തുടങ്ങുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സർക്കാരൊക്കെ അതിനൊരു ഇത് പല സ്ഥാപനങ്ങളും നമ്മൾ കേരളം വിട്ടു പോയ ചരിത്രമുണ്ട്. പക്ഷേ ഒരു സംരംഭം നിലയിൽ എങ്ങനെയുണ്ട് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്?
കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് പറഞ്ഞു പത്താം ക്ലാസ് കഴിഞ്ഞു, നമുക്കങ്ങനെയൊന്നും തോന്നിയില്ല. നമ്മൾ നന്നായിട്ട് പാഷനായി ചെയ്യുമ്പോൾ എല്ലാവരും നമ്മളോട് ഇഷ്ടപ്പെട്ട് ചെയ്യും. നമ്മളെ പാഷനായിരിക്കണം. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കെല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. നമ്മളത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ചെയ്യുമ്പോഴാണ് എല്ലാം നമുക്ക് തോന്നുന്നത് ഇതൊക്കെ ഒന്നും നടക്കില്ല. എല്ലാം നടക്കും. കേരളത്തിൽ എന്ത് ബിസിനസ്സും നല്ല രീതിയിൽ നടക്കും. അത് നമ്മളിഷ്ടം പോലെ ചെയ്യണം, എന്നത് നന്നായി വരും.
അതുപോലെ തന്നെയാണ് ഈ ബിൽഡക്കർ മാത്രമല്ല, നമ്മൾ തങ്ങളുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒറ്റ നിലയിലാണ്. ബാക്കി പല സ്ഥാപനങ്ങളും രണ്ടും മൂന്നും നിലകളാണ്. ഇത് ഒറ്റ ഒരു ഫ്ലോറിലാണ് എല്ലാ ഐറ്റംസും. അതിൻ്റെ ഒരു ട്രിക്ക് എന്താ?
നമ്മൾ മൂന്ന് നിലയിൽ രണ്ട് നിലയൊക്കെ പോകുന്ന ഒരു കസ്റ്റമറാണ് നമ്മളെല്ലാവരും. ഉന്മേഷമടക്കം നമ്മളൊരു കസ്റ്റമറാണ്. ചില ഷോപ്പിൽ പോയാൽ അഞ്ചാം നിലയിലുണ്ടാവും, നാലാം നിലയിലുണ്ടാവും, മൂന്നാം നിലയിലുണ്ടാവും. ഈ നിലയിൽ നിന്നൊക്കെ നമ്മളൊരു സാധനം, ഇപ്പോൾ ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് പോയി ഒരു ഷർട്ട് ഷർട്ട് ഒരു ഫ്ലോറിൽ നോക്കി നെക്സ്റ്റ് ഫ്ലോറിലേക്ക് വേറെ ഷർട്ട് നോക്കുമ്പോൾ നമ്മൾ മൈൻഡ് കട്ടാവും. കസ്റ്റമർക്കെല്ലാം ഒറ്റ നോട്ടത്തിൽ കാണുന്നതാണ് ഇഷ്ടം. ഇപ്പോൾ നമ്മളെ ഫർണിച്ചർ എടുക്കാൻ വരികയാണെങ്കിൽ അവരൊരു ബെഡ്റൂം നോക്കി, ഒരു മുപ്പതിനായിരം രൂപയുടെ ഒരു ബെഡ്റൂം അവർ സെലക്ഷൻ ചെയ്തു. തൊട്ട് ലെവലിലേക്ക് പോകണം, അവർക്ക് നാൽപ്പത്തയ്യായിരം. അത് രണ്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് നമുക്ക് തോന്നുന്നത്. ഞാനും ഒരു കസ്റ്റമറാണല്ലോ, ഞാനും മറ്റു മേഖലയിൽ പോയി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കറിയാലോ ഇതിൻ്റെ അനുഭവങ്ങൾ, ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്താണ് നമുക്ക് വാങ്ങാൻ ഫീൽ ചെയ്യുക, ആ ഫീലാണ് നമ്മൾ കസ്റ്റമേഴ്സിനെല്ലാം കൊടുത്തത്.
അപ്പോൾ ഒരു
അത് എല്ലാ കസ്റ്റമർ പറയുന്നത് നല്ല ആംബിയൻസ് ആണ്, നല്ല സുഖകരമായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്.
ഒരു ബിസിനസ്സുകാരൻ എന്നാൽ ഒരു കസ്റ്റമർ കൂടി ആ ഒരു മൈൻഡിലാകണം അല്ലേ? അതാണ് അതിൻ്റെ ഒരു ട്രിക്ക്.
അതാണ് അതാണ് അതാണ്. പിന്നെ എന്ത് വിജയങ്ങളും കസ്റ്റമറാണ്, നമ്മളൊന്നല്ല. നമ്മളൊരു അച്ചീവറാകുന്നതും ഒരു ബിസിനസ്സുകാരനാകുന്നതും എന്ത് ഡെവലപ്പും കസ്റ്റമർ ഉണ്ടെങ്കിലേ നമ്മൾ ഡെവലപ്പാവും. നമ്മൾ ഏറ്റവും വലിയ ഹൈ ആയിട്ട് കാണേണ്ടത് കസ്റ്റമറെയാണ്, വേറൊന്നല്ല. അവരുണ്ടെങ്കിലേ നമ്മളെല്ലാം ഉള്ളൂ.
ഒരു സംശയം കൂടി, കഴിഞ്ഞ ഇതിൻ്റെ ഒരു നറുക്കെടുപ്പ് സമയത്ത് ഞാൻ വന്ന് റിപ്പോർട്ട് ചെയ്തായിരുന്നു. പക്ഷേ ആ നറുക്കെടുപ്പ് കിട്ടിയത് നമ്മുടെ കർണാടകത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ കർണാടകത്തിൽ നിന്ന് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, എങ്ങനെയാണ്?
കർണാടകത്തിൽ നിന്ന് വീരാജ്പേട്ട, ഗോണിക്കുപ്പ, അതുപോലെ കൂർഗിൽ നിന്ന് ഏതാണ്ട് നമുക്കൊരു നല്ല വിശ്വാസമുള്ള കസ്റ്റമറുണ്ട്. നമുക്കൊരു ബെൽറ്റ് അവിടെ ഉണ്ട്. കസ്റ്റമർ നന്നായിട്ട് വരുന്നുണ്ട്. അവർ നല്ല തൃപ്തികരമായ രീതിയിൽ തന്നെ അവർ പർച്ചേസ് ചെയ്ത് പോകുന്നുമുണ്ട്.
ഇപ്പോൾ ഇവിടെ ഒരു വീട്ടിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും പല ഈ മാടത്തിൽ ഇരിട്ടി മേഖല, മട്ടന്നൂരൊക്കെയുള്ള ഒരു ബിസിനസ് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ ഇരിട്ടിയിലും മട്ടന്നൂരും ഏതാണ്ട് നമ്മളെല്ലാ കൗണ്ടറും വീട് നിർമ്മാണമായ സംഭവങ്ങളാണ്. ടൈൽസ് ആവട്ടെ, ഫർണിച്ചർ ആവട്ടെ, ഇലക്ട്രോണിക്സ് ആവട്ടെ, എല്ലാം നമ്മൾ നേരിട്ട് പർച്ചേസ് ചെയ്യലാണ് എല്ലാ സാധനങ്ങളും. എന്ത് സാധനം ഇപ്പം ഞങ്ങൾ ഇവിടെ ഫർണിച്ചർ ഷോപ്പിൽ കൊടുക്കുന്നത് ദിവാൻ കോട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഇവിടുത്തെ കാർപ്പൻ്റർ വന്ന് ചോദിച്ചു, അതിന് പണിക്കൂലിയാവുമല്ലോ നാലായിരം രൂപ. ഞങ്ങളത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു യൂണിറ്റ് പ്രൊഡക്റ്റാണത്. ഒരു യൂണിറ്റ് പ്രൊഡക്റ്റ് കൂടുതൽ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അത് അതിൻ്റെ രീതിയിൽ ഇടത്തരക്കാരില്ലാത്ത രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നു. ആ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ലാഭങ്ങളാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയുന്നത്. നേരെ മറിച്ച് അത് ഇടത്തരക്കാരിൽ നിന്ന് എടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ലെവലിൽ ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതാണ് എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ഇത്ര റീസണബിളായ റേറ്റിന് കൊടുക്കാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ ഒരു സംരംഭം എന്ന് പറയുമ്പോൾ പല മേഖലകളുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളും ഇങ്ങനെ നോക്കി നടത്താൻ ഒരു മാനേജിങ് ഡയറക്ടർ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ ടൈലിൻ്റെ ആണെങ്കിൽ തൊട്ടപ്പുറം ലൈറ്റ്, അങ്ങനെ ഇലക്ട്രോണിക്സ്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു എങ്ങനെയാണ് അതൊക്കെ മെയിൻ്റനൻസ് ഉണ്ട്,
നമ്മൾ നമ്മളിവിടെ കുറേ ആൾക്കാരുണ്ട്. നമ്മളൊരാളല്ല, ഞാനൊരാളല്ല. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ പറഞ്ഞു, നമ്മൾ നമ്മളിവിടെ ഡയറക്റ്റ് ഇൻവെസ്റ്റർമാരുണ്ട്, അതുപോലെ ഡയറക്റ്റ് പാർട്ട്നേഴ്സ് ഉണ്ട്, മറ്റും വർക്കിംഗ് ഷെയറുകാർ, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്, ഞാൻ ഒറ്റക്കല്ല. അത് ഓരോ ഷോപ്പിലും അത് മാനേജ് ചെയ്യാനുള്ള ടീം വർക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് പോകുന്നത്.
എല്ലാവരെയും സപ്പോർട്ട്.
അതുമാത്രമല്ല, ഇപ്പം കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഏകദേശം എത്ര തൊഴിലാളികളുണ്ടോ, എങ്ങനെയാണ്?
ഉണ്ട്, ഏതാണ്ട് എല്ലാ ഷോറൂമിലായിട്ട് ഒരു ഏതാണ്ട് ഒരു തൊഴിലാളികളുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രാദേശികമായിട്ടാണ് നമ്മൾ അവർക്ക് പ്രാധാന്യം കൊടുക്കൽ.
ആ ഹാ ഹാ
തൊട്ടടുത്തതാണ് ആദ്യം നോക്കുക, അതിനുശേഷം നമ്മൾ ദൂരത്തുള്ളവരെ നോക്കാറുള്ളൂ. പിന്നെ അതുപോലെ ആരെങ്കിലും ഈ പ്രാദേശികമായിട്ട് ആരെങ്കിലും ഒരു തൊഴിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കും. മാക്സിമം അവർക്ക് ഓരോ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് അവരെ മാക്സിമം അവരെ വണ്ണം വെപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് ഓരോ മേഖലയിലേക്ക് അവരെ നമ്മൾ ഉപയോഗിക്കും. അങ്ങനെയാണ് നമ്മളെല്ലാ ഷോപ്പുകളിലുള്ള തൊഴിലാളികളെല്ലാം തന്നെ.
അതുപോലെ തന്നെ ഈ മാടത്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാടത്തിയിൽ ഈ ഒരു ഏഹ്, ആദ്യമേ ഒരു ചെറിയ ടൗണായിരുന്നു. പക്ഷേ ബിൽഡക് ഗ്രൂപ്പ് വന്നതിന് ശേഷമാണ് ഇവിടെ വളർന്ന് പന്തലിച്ച് വലിയ വികസനമായി. അവിടെ ആ, നമ്മളൊക്കെ ആദ്യം കാണുമ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ ചുമട്ട് തൊഴിലാളികളെ ഉള്ളൂ. ഇപ്പോൾ ഈ മേഖലയിൽ അവരൊക്കെ നല്ല സേവനം കാണുന്നുണ്ട്. അവരെ
ഉന്മേഷ് ചോദിച്ചാൽ കറക്റ്റാണ്. ഞാനിവിടെ വരുമ്പോൾ പന്ത്രണ്ട് കൊല്ലം മുമ്പ് വരുമ്പോൾ എനിക്കറിയാം രണ്ടാളെ ഉണ്ട്, ഒരു പ്രകാശ് ചേട്ടനും വേറെ ഒരാളെ തോന്നുന്നത്, അവർ ഓർമ്മ പേര് ഓർമ്മയില്ല. അവർ ചെറിയ ചെറിയ ഈ കൃഷി സാധനങ്ങൾ ബസ്സിന് കയറ്റി കൊടുക്കുക, അങ്ങനെയുള്ളൊരു വർക്ക്. പിന്നെ സിമെൻറ്റിൻ്റെ ഒരു കുടമുണ്ട്, വേറൊന്നുമില്ല. അപ്പം നമ്മളിവിടെ വന്നു, നന്നായി ഡെവലപ്പായി. ഒരുപാട് ട്രേഡ് യൂണിയൻ്റെ ആൾക്കാർ ഇവിടെ പിന്നെ ലേബേഴ്സായിട്ട് വന്നു. അത് അവർക്കും നല്ലൊരു ഗുണമായി തോന്നി. നമ്മളെ തൊട്ടടുത്ത നാട്ടിൽ, ഞങ്ങളെ നാട്ടിൽ നമുക്കൊരു ജോലി ചെയ്യാന്നുള്ള കണ്ടീഷനിൽ അവർ എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടാണ് അവർ നമ്മളെ കൂടെ ചേർന്നത്. തൊഴിലാളികൾ എന്ന് പറയുന്നത് നമ്മളെ പ്രിയപ്പെട്ടവരാണ്. ഇവിടുത്തെ മാടത്തിയിലുള്ള തൊഴിലാളികൾ, ഇവിടുത്തെ കൂലി വർക്ക് എടുക്കുന്നവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്.
അവരെ സേവനം
അവരുടെ സേവനമാണ് നമ്മളൊക്കെ വിജയം.
അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ബിൽഡക്കർ ഗ്രൂപ്പിലാണുള്ളത്, ഇവിടെ ഒരു ബിൽഡക്കറിൻ്റെ സ്ഥാപനത്തിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇദ്ദേഹം നമ്മുടെ ബിൽഡക്കർ ഗ്രൂപ്പിൻ്റെ ഡയറക്ടറാണ്. തുടക്കം മുതൽ എൻ്റെ എല്ലാ ഗ്രൂപ്പിൻ്റെ ഒരു ഡയറക്ടർ പാർട്ട്നേഴ്സാണ്. മുഹമ്മദ് ഹാജി സെയിൽടെക്സ് റിട്ടയർഡ് ഓഫീസറാണ്.
അതെ അല്ലേ? എങ്ങനെയുണ്ട് ഇതിൻ്റെ പ്രവർത്തനം?
ഇതിൻ്റെ ഇപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ നമ്മൾ തുടങ്ങിയത് അതിൻ്റെ പ്രവർത്തനം. ഈ മേഖലയിൽ വളരെ ഒരു ഉയർന്ന നാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ സീസണിലും കൃത്യമായ ഓഫറുകൾ കൊടുക്കുന്നു, അത് വിതരണം ചെയ്യുന്നു, ജനങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുന്നു. അത് വളരെ സന്തോഷകരമാണ്. അത് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യും.
ഇത് മുഹമ്മദ് ജുനൈസ്, നമ്മളിവിടെ തുടക്കം മുതലുള്ള നമ്മളെ ഡയറക്റ്റ് എക്സിക്യൂട്ടീവാണ്. പിന്നെ നമ്മളെ ഇലക്ട്രോണിക്സ് സെക്ഷൻ കൈകാര്യം ചെയ്തതാണ് ജുനൈസ്.
എങ്ങനെയുണ്ട് ആ പ്രവർത്തനങ്ങൾ?
ആ സ്റ്റാർട്ടിങ് മുതലേ ഞാൻ ബിൽഡക്കിൻ്റെ കൂടെ ഉണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ മാടത്തിയെ ഒരു ടൗൺഷിപ്പാക്കി മാറ്റിയിരിക്കുന്നു. ഫസ്റ്റുള്ള മാടത്തിയല്ല ഇപ്പോൾ ഉള്ളത്. Business day by day develop ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ബിൽഡക്ക group.
ഇത് ഷുക്കൂർ, തുടക്കം മുതലേ എൻ്റെ കൂടെയുള്ള ഡയറക്ടറാണ്. ഷോപ്പിൻ്റെ ഓൾ ഇൻചാർജുള്ള ഒരാളാണ്. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഓരോ ആളെ ഞാൻ കണ്ടെത്തിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പം ഷുക്കൂർ.
എങ്ങനെയുണ്ട് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ?
നല്ല രീതിയിൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഈ സ്ഥാപനം നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ആ ആ സമയം മുതൽ ഇപ്പോൾ ഇതുവരെയും ഓരോ ഓരോ വർഷം നമ്മൾ നല്ല ഗ്രോത്തിൽ വളരെ ഉഷാറായി വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ പോകുന്നുണ്ട്. എല്ലാ ഓഫറുകളും അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ തക്ക സമയത്ത് നമ്മളിട്ട് വ്യവസായം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പോകുന്നു.
ഇദ്ദേഹം ഹസീസ് ബിൽഡക്കറിൽ പറഞ്ഞ പോലെ തന്നെ തുടക്കം മുതൽ നമ്മളുള്ളത് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇവരൊക്കെയാണ് ഈ ഷോപ്പ് കൊണ്ടുപോകുന്നത്. ഞാൻ രാവിലെ ഉണ്ടാവും, പിന്നെ ഉന്മേഷണറല്ല ഈ ഷോപ്പിൽ ഞങ്ങൾ ഉണ്ടാവില്ല. ഇവരെല്ലാം ഇതിൻ്റെ കടിഞ്ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൾ ഇൻ ഓൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ ഉള്ളത്.
എങ്ങനെയുണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ?
ആ നല്ല ഇതിന് നല്ല രീതിയിൽ പോകുന്നുണ്ട്. സ്റ്റാർട്ടിങ് പോലെ ഉണ്ട്. പിന്നെ നല്ല നല്ല യൂണിറ്റായിട്ട് പോകുന്നതാണ്. എല്ലാവരും നല്ല ഡയറക്ടേഴ്സായാലും പിന്നെ സ്റ്റാഫായാലും നല്ല യൂണിറ്റായിട്ട് പോകുന്നതാണ്. അതിൻ്റെ ഒരു പെർഫോമൻസ് നമുക്കുണ്ട്, ബിസിനസ്സിലുണ്ട്. എന്നാലും നല്ല നിലയിൽ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ പ്രമുഖ കമ്പനികളുടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ ഏത് സ്ഥാപനത്തിലായാലും നിങ്ങളുടെ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണത്തിനും ഓണത്തിന് മാത്രമല്ലല്ലോ മറ്റേ ആഘോഷങ്ങൾക്കൊക്കെ വില കുറച്ച് കൊടുക്കുന്നത്, അതെങ്ങനെയാണ് സാധിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പത്ത് വർഷമായി ഞങ്ങൾ ഈ ഷോറൂം റൺ ചെയ്യുന്നു. മാക്സിമം നമ്മൾ ഇതിൻ്റെ പർച്ചേസിലാണ് നമുക്ക് കസ്റ്റമേഴ്സിന് വില കുറച്ച് കൊടുക്കാൻ പറ്റുക. ആ പർച്ചേസ് ഞങ്ങൾ നന്നാക്കും. വാങ്ങുന്ന ഇടം നന്നായി കിട്ടിയാലേ കൊടുക്കുന്നത് നന്നായി കിട്ടുള്ളൂ. അപ്പോൾ വാങ്ങുന്ന എവിടെയാണോ ഇതിൻ്റെ ബ്രാൻഡ്, ആ സാധനം മാക്സിമം അവർ കമ്പനി ടേൺ ഓവർ പർച്ചേസ് ചെയ്യും. അപ്പോൾ അവർ മാക്സിമം സ്കീം വരും. ആ സ്കീം ഞങ്ങൾ അതേപടി എന്ത് ചെയ്യും, കസ്റ്റമർക്ക് അങ്ങ് കൊടുക്കും. അപ്പോൾ ടേൺ ഓവറിൽ കിട്ടുന്ന മാർജിനാണ് ഞങ്ങളെ ലാഭം. ഞങ്ങൾക്ക് ഡയറക്റ്റ് എല്ലാ ഉൽപ്പന്നങ്ങളും ബ്രാൻഡഡ് കമ്പനികളെല്ലാം ഡയറക്റ്റാണ്. നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഞങ്ങൾക്ക് കുറവാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു വർഷം അഞ്ചോ ആറോ ഓഫറുകൾ ഇടും. എല്ലാ ഇപ്പോഴും ഓണാണ് ഞങ്ങൾക്ക്. ഒരു ഓണം മാത്രമല്ല, വിഷു ആയാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും എല്ലാം ഉത്സവങ്ങളാക്കിയിട്ട് ഞങ്ങൾ കസ്റ്റമേഴ്സിന് സപ് അതൊരു ഓഫറായിട്ട് ഞങ്ങൾ അറിയിക്കും. കസ്റ്റമർ നന്നായിട്ട് അത് ഏറ്റെടുക്കും. അവർ തന്നെയാണ് ഈ ഓഫറൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള പ്രചോദനം.
നമുക്കിപ്പോൾ ഓണം അടുത്ത് വന്നല്ലോ, ഇപ്പോൾ ഈ ഓണത്തിന് എന്തൊക്കെയാണ് ഓഫർ കൊടുക്കുന്നത്?
ഓണത്തിന് ഞങ്ങൾ സാധാ എല്ലാ കൗണ്ടറിലും ഞങ്ങളെല്ലാ കൗണ്ടറിലും ഞങ്ങൾക്ക് ഇപ്പം ഒട്ടനവധി സമ്മാനങ്ങളും മറ്റു പ്രോത്സാഹനങ്ങളും കൊടുക്കുന്നുണ്ട്. അത് ടൂ വീലറുകൾ, സ്വിഫ്റ്റ് കാറ്, ഇതാണ് ഞങ്ങളെ ബമ്പർ പ്രൈസ്. അത് കഴിഞ്ഞ ജൂലൈ മൺസൂൺ ഓഫറിൽ കൊടുത്തു. അതുപോലെ പിന്നെ വിഷു, ഈസ്റ്റർ, ബക്രീദ് എല്ലാ ഇപ്പോഴും ഈ ഓഫറുകൾ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ മേഖലയിൽ നിന്ന് കിട്ടുന്ന സ്ഥാപനങ്ങളിൽ കിട്ടുന്ന വിലയിലും ഇത് കമ്പയർ ചെയ്താൽ നമ്മളതായിരിക്കും ഏറ്റവും വലിയ ഓഫറെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയും. ആ രീതിയിലാണ് ഞങ്ങളെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
പ്രമുഖ ബ്രാൻഡുകൾ ഏതൊക്കെയാണ് എടുത്തു പറയത്തക്ക?
സൊമാനി, സിംബോളോ, കജേരിയ, അതുപോലെ തന്നെ സെറ, അതുപോലെ പിന്നെ പാരിവെയറുണ്ട്, സിംബോളോ ഉണ്ട്, പിന്നെ ബെഡിലാണെങ്കിൽ പെപ്സി ചെയ്യുന്നുണ്ട്, ഇലക്ട്രോണിക്സ് ആണെങ്കിൽ എല്ലാ ഓൾ ബ്രാൻഡും ചെയ്യുന്നുണ്ട്, എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
പറയാന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രാൻഡുണ്ട്. അത് പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ ആ
പിന്നെ ഒരു വീടിൻ്റെ പണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് പൈസ തരാനുണ്ടാവില്ല, ഇ എം ഐ അങ്ങനെ സംവിധാനം ഉണ്ടോ?
എല്ലാ സൗകര്യങ്ങളും ഒരു വീടിൻ്റെ ഒരു ഫ്രെയിം സ്റ്റാർട്ട് ചെയ്താൽ ഒടുക്കം വരെ ഞങ്ങളോട് നിന്നാൽ മതി. എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യും.
ഒരു വീടിൻ്റെ അവരവരക്കുള്ള അഞ്ച് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, മൂവായിരം ആയിക്കോട്ടെ, അവരവരെ ബഡ്ജറ്റ് അനുസരിച്ച് അവർക്ക് വേണ്ട ഒരു പ്ലാൻ അവരാദ്യം ആക്കിയാൽ ഒരു ഫ്രെയിം സ്റ്റാർട്ട് ചെയ്താൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. അവർക്ക് വേണ്ട സാധനം അവരവരെ ബഡ്ജറ്റ് അനുസരിച്ച് അവരെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
ഇപ്പോൾ നമ്മളത് മാടത്തിലെ വുഡ് മാർട്ട്, അതായത് ഫർണിച്ചർ ഷോറൂമിലാണ്. ഒരു അതിവിശാലമായ ഒരു ഷോറൂമാണ് കാണുന്നത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഷോറൂമെല്ലാം ഒറ്റ നിലയിലാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഈ ഒറ്റ നിലയിൽ ചെയ്യുന്നതിൻ്റെ ഗുണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഒരു ബെഡ് നോക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ബെഡിലേക്ക് വരാം, പെട്ടെന്ന് തന്നെ അവർക്ക് കാഴ്ച കിട്ടുന്ന കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഫർണിച്ചർ ഇവിടെ ഉണ്ട്, മട്ടന്നൂരിലുണ്ട്, അതുപോലെ മട്ടന്നൂരും ടൈൽസ് ഷോപ്പുണ്ട്, ഇരിട്ടിയിലുണ്ട്. എല്ലാം മട്ടന്നൂർ ഇരിട്ടിയിലായിട്ടുള്ള ഷോറൂം ഇതുപോലെ തന്നെ ഒരുക്കി.
ഇത് കാണുമ്പം തന്നെ നല്ല ആംബിയൻസ് ആണുള്ളത്. അപ്പോൾ അത് അതൊരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം വളരെ അവർക്ക് ഏത് മോഡൽ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനൊക്കെ അല്ലേ, ആ രീതിയിലല്ലേ?
അത് അത് തന്നെയാണ് അത് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമാണ് ഏത് ഏത് തരത്തിലുള്ള റേറ്റിലും കാണാം, സോഫയാണ് അങ്ങനെ, എല്ലാ ഐറ്റവും അങ്ങനെ, എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരുക്കിയുള്ളത് ആ രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഇവിടെയോ നല്ല ഓഫറൊക്കെ ഉണ്ട്. എങ്ങനെയാണ്?
ബിൽഡക്കറിൻ്റെ എല്ലാ ഗ്രൂപ്പിൻ്റെ ബിൽഡക്കർ ഗ്രൂപ്പിൻ്റെ എല്ലാ ഷോപ്പിലും എല്ലാ ഷോറൂമിലും നമ്മൾ ഓഫറുകൾ എല്ലാ ഷോപ്പിലും ഒരേപോലെയാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. മട്ടന്നൂരും ഇരിട്ടിയിലുള്ള എല്ലാ ഷോപ്പിലും.
ഒരുപക്ഷെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു വലിയ ടീം, അതായത് വലിയ വീടുകൾക്ക് മാത്രമാണ്. പക്ഷേ ഇതൊരു സാധാരണ ഇടത്തരം കുടുംബങ്ങൾക്കൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലേ ഫർണിച്ചറുകൾ?
സാധാരണ ഏത് തിരക്കാർക്കും ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ രണ്ട് ബെഡ്റൂം ആവട്ടെ, അതുപോലെ ഒരു കിച്ചൺ, മോഡുലാർ കിച്ചൺ, അതുപോലെ തന്നെ ഡൈനിങ്, ലിവിങ്, എല്ലാ കാര്യങ്ങളും അവരെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിയിൽ ഞങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കും. അത് ഏതാണ്ട് അതിൻ്റെ ഫ്രെയിം വർക്ക് കഴിഞ്ഞാൽ തന്നെ നമ്മളെ സമീപിച്ചാൽ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാനൊക്കെ ആൾ വരും, അവർ വന്നിട്ട് കാര്യങ്ങൾ ചെയ്ത് തരും, അതിൻ്റെ കറക്റ്റ് റേറ്റും തരും. എന്നിട്ട് അത് പീരീഡ് എത്രയാണോ നിങ്ങൾക്ക് ടൈം പീരീഡ്, ആ ടൈമിൽ അവർ വർക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് തരും ചെയ്യും.
ആ രീതിയിലും ആ രീതിയിലുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ സംവിധാനങ്ങളും ഏത് ഏത് ബഡ്ജറ്റ് അനുസരിച്ച്.
ഇത്ര നേരം നമ്മളോട് എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചത് ബിൽഡക്കർ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖാണ്. ഇനിയും ഒരുപാട് സംരംഭങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നന്ദി, നമസ്കാരം.